ചോദ്യത്തിൻ്റെ ഉത്തരമായിരിക്കും ഈ പ്രാവശ്യത്തെ പാലക്കാട്ടെ ഇലക്ഷൻ്റെ റിസൾട്ട് എന്നുള്ളതിന്. ഖജനാവിലെ പണം ദുർവ്യയം ചെയ്യാൻ വേണ്ടിയാണോ ജനം വോട്ട് കൊടുത്ത് ഒരു ഗവൺമെൻറ്റിനെ ഭരണത്തിലേറ്റുന്നത്? രാഹുൽ മാങ്കൂട്ടത്തിൽ സമരത്തിൽ പങ്കെടുക്കുമ്പോൾ മുൻപന്തിയിലായിരിക്കും, അടികൊള്ളുന്നതിലും മുൻപിൽ തന്നെയായിരിക്കും. വീടിതല്ലോ കിടക്കുന്നു ധരണിയിൽ ശോണിതവും അണിഞ്ഞ അയ്യോ ശിവശിവ. എന്നിട്ട് എന്ത് PR work ചെയ്തു മിസ്റ്റർ സരിൻ? ഒന്നാം പിണറായി സർക്കാർ തന്നെ പാഴായിരുന്നു. ആ പാഴ് സർക്കാരിനെ തന്നെ CPM-ൻ്റെ കാൻഡിഡേറ്റ്, അത് സരിനാകട്ടെ ആരുമാകട്ടെ, പാലക്കാട്ട് ജയിക്കുകയില്ലെന്നറിയാം. കാരണം പക്ഷെ ഒരു പക്ഷേ സരിൻ അറിഞ്ഞുകൂടായിരുന്നിരിക്കാം ഈ പറയപ്പെട്ട ഭക്ഷ്യസുരക്ഷാ ആക്ടിൻ്റെ ബലത്തിലാണ് രണ്ടാം പിണറായി ഭരണം പിടിച്ചെടുത്തത് എന്നതുപോലും.
നമസ്കാരം. നമ്മളോടൊപ്പം എന്നുള്ളത് ഡോക്ടർ മേരി ജോർജാണ്. മാഡം, ഷോയിലേക്ക് സ്വാഗതം. നമസ്കാരം മാഡം. palakkad election നടക്കാൻ പോവുകയാണല്ലോ. മാഡത്തിൻ്റെ ഇതിൽ ആര് ജയിക്കും? എങ്ങനെയായിരിക്കും palakkad election മുന്നോട്ട് പോകുന്നത്?
മിസ്റ്റർ ശരത്, പാലക്കാട്ടെ വോട്ടേഴ്സ് എന്ന് പറഞ്ഞാൽ ഹൈലി ലിറ്ററേറ്റ് ആണ്, വളരെ യുക്തിസഹമായി ചിന്തിക്കുന്ന പ്രഗത്ഭമതികളായ വോട്ടേഴ്സാണ് അവിടെയുള്ളവർ. ഞാൻ ഇത് എങ്ങനെയാണ് എനിക്കിത്ര ഇങ്ങനെ ഒരു നിഗമനത്തിലെത്താൻ പറ്റിയത് എന്ന് ചോദിച്ചാൽ, ഞാൻ അവിടെ ചിറ്റൂർ ഗവൺമെൻറ് കോളേജിൽ ഞാനും എൻ്റെ ഭർത്താവ് പ്രൊഫസർ AG ജോർജും വർക്ക് ചെയ്തിട്ടുണ്ട് ഒന്നിച്ച്. അന്ന് എനിക്ക് ചിറ്റൂർക്കാരെ പറ്റിയുള്ള ആ അനുഭവം, പിന്നെ അവരെ പറ്റിയുള്ള അറിവ്, ആ അറിവ് പിന്നീട് ഇങ്ങോട്ടുള്ള കാലത്ത് ഓരോ കാരണവശാൽ മെച്ചപ്പെട്ടു വരികയാണ് ചെയ്തിട്ടുള്ളത്. അതായത് ഒരു കണ്ടിന്യൂവേഷൻ, ഒരു തുടർച്ച പോലെ അറിവ്, അവരെ പറ്റിയുള്ള അറിവ് ഒരു തുടർച്ചയായി വരികയാണ് ചെയ്തിട്ടുള്ളത്. പാലക്കാടിൻ്റെ ചരിത്രം ഖസാക്കിൻ്റെ ഇതിഹാസം മുതൽ ഇങ്ങോട്ട് നമുക്കൊക്കെ അറിയാവുന്ന ചരിത്രമല്ലേ ശരത്തെ? ആ പാലക്കാട് ഒരു കാരണവശാലും തെറ്റായ ഒരു തീരുമാനം എടുക്കില്ല എന്നുള്ളതിൻ്റെ തെളിവല്ലേ ഇതുവരെ പാലക്കാട് ഇപ്പോൾ ഈ മത്സര ഇതിലുള്ള ജില്ലയിൽ congress എപ്പോഴും മുന്നോട്ട് നിന്നിട്ടുള്ളത്. അതായത് സദ്ഭരണം കാഴ്ചവെക്കുന്ന ഗവൺമെൻറ് ഏത് എന്ന് കൃത്യമായി മനസ്സിലാക്കാനുള്ള വകതിരിവ്, അതുപോലെ തന്നെ ഇപ്പോഴത്തെ ധനപ്രതിസന്ധിയുടെ രൂക്ഷം എത്രയെന്ന് പാലക്കാട്ടുകാർക്കും എല്ലാവരെ പോലെയും അറിയാവുന്നതാണ്. അങ്ങനെ തന്നെ ഈ ഗവൺമെൻറ്റിൻ്റെ കാര്യക്ഷമത എന്ത്, കാര്യക്ഷമത ഇല്ലായ്മ എന്ത്, അതായത് നമുക്കറിയാമല്ലോ കേരളീയം, അതുപോലെ തന്നെ നവകേരള സദസ്സ്. പാലക്കാട്ടുകാർ തീർച്ചയായിട്ടും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഇതൊക്കെ നടത്തി ഖജനാവിലെ പണം ദുർവ്യയം ചെയ്യാൻ വേണ്ടിയാണോ ജനം വോട്ട് കൊടുത്ത് ഒരു ഗവൺമെൻറ്റിനെ ഭരണത്തിലേറ്റുന്നത് എന്ന ഒരു ചോദ്യം അവർ ആരും, കേരളത്തിലെ ആരും ചോദിക്കും.
അതെ,
അപ്പോൾ ഇത്ര പ്രഗത്ഭരായ പാലക്കാട്ടുകാർ ചോദിക്കില്ല എന്നാണോ നമ്മൾ മനസ്സിലാക്കേണ്ടത്? അവർ തീർച്ചയായിട്ടും ആ ചോദ്യം ചോദിച്ചിരിക്കും.
ആ ചോദ്യത്തിൻ്റെ ഉത്തരമായിരിക്കും ഈ പ്രാവശ്യത്തെ പാലക്കാട് ഇലക്ഷൻ്റെ റിസൾട്ട്.
തീർച്ചയായിട്ടും ആ ചോദ്യത്തിൻ്റെ ഉത്തരമായിരിക്കും ഈ പ്രാവശ്യത്തെ പാലക്കാട്ടെ ഇലക്ഷൻ്റെ റിസൾട്ട് എന്നുള്ളതിന് യാതൊരു സംശയവും വിചാരിക്കേണ്ട. പക്ഷേ സാധാരണ രീതിയിൽ പാലക്കാട്ടുകാർ നല്ല മിടുക്കുള്ള, കാര്യഗൗരവമുള്ള, കാര്യക്ഷമതയുള്ള ഒരു കാൻഡിഡേറ്റിനെ തീർച്ചയായിട്ടും ആഗ്രഹിക്കും. അത് തന്നെയാണല്ലോ ഈ പ്രാവശ്യം ഒരു പക്ഷേ പാലക്കാട്ടുകാരനല്ല എന്നത് മാത്രമാണ് അതൊരു ദോഷമായിട്ട് നമുക്ക് പറയാനൊക്കില്ല. കാരണം ഇപ്പോൾ എവിടെ നിന്നാണെങ്കിലും ഒരു മലയാളി എവിടെ നിന്ന് വന്നു, മലയാളി തന്നെ ആകണമെന്ന് പോലുമില്ല. അപ്പോൾ ഒരു മലയാളിയാണ് എന്ന് മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടത്തിൽ അദ്ദേഹം യുവജനതയുടെ ഒരു കിരീടമാണ് എന്ന് വരെ പറയാനാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ എന്നെക്കൊണ്ട് പറയിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, രാഹുൽ മാങ്കൂട്ടത്തിൽ സമരത്തിൽ പങ്കെടുക്കുമ്പോൾ മുൻപന്തിയിലായിരിക്കും, അടികൊള്ളുന്നതിലും മുൻപിൽ തന്നെയായിരിക്കും. ജയിലിൽ പോകേണ്ടി വന്നാൽ എല്ലാവരും ജയിലിൽ പൊക്കോട്ടെ എന്ന് വിചാരിച്ച് മാറി നിൽക്കുകയല്ല, രാഹുൽ മാങ്കൂട്ടത്തിലായിരിക്കും ആദ്യം ജയിലിലേക്ക് എത്തിപ്പറ്റേണ്ടി വരിക. അങ്ങനെ അടികൊള്ളുന്നിടത്ത്, അതുപോലെ തന്നെ ജയിലിൽ പോകുന്നിടത്ത് എല്ലാം ആദ്യം താൻ തന്നെ എന്ന രീതിയിൽ, അതായത് തൻ്റെ അണികളെ ഉപദ്രവിക്കുന്നത്, അവരടിയേൽക്കുന്നത് തനിക്ക് കൊണ്ടിട്ട് മാത്രം മതി, തൻ്റെ അണികൾ ജയിലിൽ പോകുന്നത് ഞാൻ പോയതിന് ശേഷം മതി, അത്ര സൂക്ഷ്മതയോടെ കൂടെയുള്ളവരെ സംരക്ഷിക്കുന്ന, ആ സംരക്ഷണ കവചം തീർക്കുന്ന ഒരു നേതാവ്. അത്തരം എത്ര നേതാക്കന്മാരെ നമുക്ക് ഈ കേരളത്തിൽ കണ്ടെത്താൻ പറ്റും, പോകട്ടെ ഇന്ത്യയിൽ കണ്ടെത്താൻ പറ്റും. അത്ര പ്രഗത്ഭനായ ഒരു നേതാവാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അങ്ങനെയുള്ള രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ എതിരാളിയായിട്ട് വന്നിരിക്കുന്ന മിസ്റ്റർ sarin. മിസ്റ്റർ sarin എന്താണ് അദ്ദേഹത്തിന് ഈ ഡിജിറ്റൽ, അതായത് കോൺഗ്രസ്സിലായിരുന്നപ്പോൾ എല്ലാവരും വലിയ സ്നേഹത്തോടും കരുതലോടും കൂടി അയാളെ കരുതുകയും അങ്ങനെ അയാൾക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു പൊസിഷൻ, അതായത് ഈ പാർട്ടിയുടെ ഒരു ഇൻ്റലക്ച്വൽ കവചം എന്ന രീതിയിലുള്ള ഒരു പൊസിഷനാണ് കൊടുത്തത്. അതിൻ്റെ ഡിജിറ്റൽ സെക്ഷൻ്റെ ചീഫായിട്ട് വെച്ച് അത് കൈകാര്യം ചെയ്യാനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യം കൊടുത്തു. എന്നിട്ട് എന്ത് PR work ചെയ്തു മിസ്റ്റർ sarin? മിസ്റ്റർ sarin എന്തെങ്കിലും PR work ചെയ്തിരുന്നു എങ്കിൽ ഒന്നാം പിണറായി സർക്കാർ തന്നെ പാഴായിരുന്നു. ആ പാഴ് സർക്കാരിനെ തന്നെ രണ്ടാമതും കൊണ്ടുവന്നത് എങ്ങനെയാണ്? അവരുടെ കിറ്റും കമ്മ്യൂണിറ്റി കിച്ചണും ഒരു വശത്ത്, അതുപോലെ തന്നെ അവരുടെ PR work. Mister Sarin നല്ല PR വർക്കുകാരനായിരുന്നു എങ്കിൽ ആ കിറ്റും കമ്മ്യൂണിറ്റി കിച്ചണും കൊടുക്കാൻ കാരണമായത് രണ്ടാം UPA ഗവൺമെൻറ്റിൻ്റെ കാലത്ത് കൊണ്ടുവന്ന ആ ഭക്ഷ്യസുരക്ഷാ ആക്റ്റും അതുവഴി കേരളത്തിലേക്ക് ഫ്രീ ആയിട്ട് കിട്ടിയ 5 തരം പയറുവർഗ്ഗങ്ങൾ, ഭക്ഷ്യധാന്യങ്ങൾ, പിന്നെ ഭക്ഷ്യ എണ്ണ, പഞ്ചസാര തുടങ്ങിയവ കൊണ്ടാണ് കിറ്റും കമ്മ്യൂണിറ്റി കിച്ചണും നടത്തി രണ്ടാം പിണറായി സർക്കാർ ഭരണത്തിൽ വന്നത് എന്നത്. അത് ഭരണത്തിൽ വരാതിരിക്കാൻ തക്ക രീതിയിൽ നല്ലവണ്ണം അവരുടെ PR work നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അതിൻ്റെ കടയരിയത്തക്ക രീതിയിൽ ഇവിടെ നിന്ന് കോൺഗ്രസിൻ്റെ ഭാഗത്ത് നിന്ന് PR work വരണമായിരുന്നു. പക്ഷേ ഒരു പക്ഷേ സരിൻ അറിഞ്ഞുകൂടായിരുന്നിരിക്കാം ഈ പറയപ്പെട്ട ഭക്ഷ്യസുരക്ഷാ ആക്ടിൻ്റെ ബലത്തിലാണ് രണ്ടാം പിണറായി ഭരണം പിടിച്ചെടുത്തത് എന്നതുപോലും അറിയാത്തവനായിരിക്കാം സരിൻ. അങ്ങനെയുള്ള സരിനെയും ഈ ഇത്ര മിടുക്കനായിട്ട് സ്വന്തം അത് അണികളെ ചേർത്ത് പിടിക്കുകയും അവർക്ക് കവചം നിർമ്മിക്കുകയും ചെയ്യുന്ന മാങ്കൂട്ടത്തിൽ, രാഹുൽ മാങ്കൂട്ടത്തിലിനും തമ്മിൽ എന്ത് താരതമ്യമാണ് ആണുള്ളത് ശരത്തെ? അതുകൊണ്ട് മിസ്റ്റർ എന്താണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് നമ്മൾ എങ്ങനെയൊക്കെ പറഞ്ഞാലും ഏറ്റവും വലിയ ഭൂരിപക്ഷത്തോടുകൂടി ജയിക്കുമെന്നതിന് യാതൊരു സംശയവുമില്ല. അത് മാത്രവുമല്ല,
അത് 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 മാത്രമല്ല, അത് ജയിക്കുമെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിക്കുമെന്ന് കോൺഗ്രസിന് മാത്രമല്ല LDFനും ഉറപ്പാണ്. കാര്യം അതുകൊണ്ടാണല്ലോ സരിനെ വേറൊരു ചിഹ്നത്തിൽ നിർത്തിയത്.
അതെ തന്നെ, അത് തന്നെ ഓർത്താൽ മതി. ഞാനത് പറയാൻ വരികയായിരുന്നു. അതായത് സരിന് മാർക്സിസ്റ്റ് പാർട്ടിയുടെ സൈൻ കൊടുക്കുക, ഒന്നാമത് അവർക്ക് അവിടെ ഒരു കാൻഡിഡേറ്റ് ഇല്ല. കാരണം ഈ LDF സർക്കാരിൻ്റെ എല്ലാ വൈകൃതങ്ങളും കൃത്യമായി മനസ്സിലാക്കാനുള്ള ഇൻ്റലക്ച്വൽ കപ്പാസിറ്റി പാലക്കാട്ടുകാർക്കുണ്ട്. ആ പാലക്കാട്ടുകാരുടെ അടുത്ത് ഈ മിമിക്രി ഒന്നും നടത്തി രക്ഷപ്പെടാൻ ഒക്കില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് എങ്ങനെയാണ് ഇതൊക്കെ ഒന്ന് മറിച്ച് അവരെ കൊണ്ട് ചിന്തിപ്പിക്കത്തക്ക രീതിയിലുള്ള ഒരു കാൻഡിഡേറ്റിനെ കണ്ടുപിടിക്കുക എന്ന് വിചാരിച്ച് തല പെരുപ്പിച്ച് ഇവർ തന്നെ ഇങ്ങനെ വളരെയധികം സ്നേഹനിർഭരമായിട്ട് ചുരണ്ടി കൈ കാണിച്ച് വിളിച്ചു കാണും. നമ്മൾ കണ്ടതല്ലേ മിസ്റ്റർ sandeep warrier കാര്യത്തിൽ മിസ്റ്റർ ബാലനൊക്കെ ചെയ്യുന്നത് കണ്ടതല്ലേ? അതുപോലെ തന്നെ സരിനെയും അവർ കൈ കാണിച്ച് വിളിക്കുകയും ഒരുപാട് സ്നേഹപ്രകടനങ്ങൾ നടത്തുകയൊക്കെ ചെയ്തു കാണും. അത് കോൺഗ്രസ്സുകാർ പിന്നെ ഇതാണ് നിനക്ക് സ്ഥാനാർത്ഥിത്വം തന്നില്ല എന്നൊക്കെയുള്ള കാര്യത്തിൽ അവനെ ചൂട് പിടിപ്പിച്ച് കാണും. ഇതൊക്കെ ശരിയായിരിക്കും. എനിവേ, സരിനെ കൊണ്ടുപോയി. സരിൻ ജയിക്കില്ലെന്ന് അവർക്കറിയാം. പക്ഷെ സരിനെ അടത്തി മാറ്റുമ്പോഴേക്കും congress അങ്ങ് വീടിതല്ലോ കിടക്കുന്നു ധരണിയിൽ ശോണിതവും അണിഞ്ഞ അയ്യോ ശിവശിവ എന്ന രീതിയിൽ congress വീണു പോകുമെന്ന് അവർ വിചാരിച്ചത്. പക്ഷേ congress അങ്ങനെ വീണില്ല. കോൺഗ്രസിലെ രാഹുൽ മാങ്കൂട്ടം ശക്തനാണ്. ശക്തനായ കാൻഡിഡേറ്റിനെ കൊണ്ട് പാലക്കാട് പിടിക്കാൻ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ലെന്ന് പാലക്കാട്ടെ കോൺഗ്രസ്സുകാർക്കറിയാം, കേരളത്തിലെ കോൺഗ്രസ്സുകാർക്കറിയാം. അപ്പോൾ അങ്ങനെ വന്നപ്പോഴത്തേക്കും ഇവരെന്ത് ചെയ്തു? ഇനി വേറൊന്നും ചെയ്യാനില്ല, ജയിക്കുകയോ തോക്കുകയോ എന്തെങ്കിലും ആയിക്കൊള്ളട്ടെ, കിട്ടിയത് കിട്ടി എന്ന് വിചാരിച്ച് ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട്, അതായത് ഇവരുടെ സ്വന്തം ചിഹ്നം കൊടുക്കാതെ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് CPM-ൻ്റെ അണിയായിട്ട് തന്നെ മത്സരിച്ചോട്ടെ, CPM-ൻ്റെ ഒരു കൂട്ടുകക്ഷിയായിട്ട് മത്സരിച്ചോട്ടെ എന്ന രീതിയിൽ വിടുകയാണ് ചെയ്തത്. അപ്പം അതിൽ നിന്ന് തന്നെ നമുക്കറിയാം സരിനിൽ അവർക്ക് 100% വിശ്വാസമില്ല. സരിൻ ജയിക്കില്ലെന്ന് അവർക്ക് അപ്പോഴേ അറിയാം. അഥവാ CPM-ൻ്റെ കാൻഡിഡേറ്റ്, അത് സരിനാകട്ടെ ആരുമാകട്ടെ, പാലക്കാട്ട് ജയിക്കുകയില്ലെന്നറിയാം. കാരണം പാലക്കാട്ടെ ജനങ്ങളെ ഈ LDF ഗവൺമെൻറ്റിന് അളക്കാൻ പറ്റുന്നതല്ല. പാലക്കാട്ടെ ജനങ്ങൾക്കറിയാം, വെസ്റ്റ് ബംഗാൾ 35 വർഷം കൊണ്ട് നശിപ്പിച്ച് നാറാണക്കല്ല് പിടിപ്പിച്ച LDF കേരളത്തെയും അതേ ദിശയിലാണ് കൊണ്ടുപോകുന്നത്. LDFന് വോട്ട് കൊടുത്ത് പാലക്കാട്ട് നിന്ന് ഒരു LDFകാരൻ ജയിച്ചു വന്നാൽ അത് കൂടുതൽ എളുപ്പമായി തീരും. ഒരു കാരണവശാലും അത് അനുവദനീയമല്ല എന്ന് പാലക്കാട്ടുകാർക്ക് നല്ലവണ്ണം അറിയാം. കാരണം അവർ കേരളത്തെ സ്നേഹിക്കുന്ന പൗരബോധമുള്ള ജനങ്ങളാണ്.